എല്ലാ മനുഷ്യർക്കും വികാര വിചാരങ്ങൾ ഒന്നു തന്നെയാണ്. അതായത് മനുഷ്യർ ഒന്നു തന്നെയാണ്. എന്നാൽ വ്യത്യസ്ത കാലാവസ്ഥയിലും വ്യത്യസ്ത സംസ്കാരങ്ങളിലും വിവിധ വൈവിധ്യങ്ങളിലും അവർ വളർന്നു വരുന്നു എന്നുള്ളതാണ് പ്രത്യേകത. അതുകൊണ്ട് തന്നെ ചിലർ കൃഷ്ണഭക്തരാണ്, ചിലർ മുഹമ്മദീയരാണ്, ചിലർ യേശുവിന്റെ അനുയായികളാണ്. എല്ലാവരും ഇവിടെ ജീവിച്ചു വളരേണ്ടവരാണ്. എന്നാൽ നമ്മുടെ ലോകത്ത് ഇവർക്കെല്ലാവർക്കും സമ്മിശ്രമായി പൊതുവായ ഒരിടം ജീവിച്ചു പോകാനുള്ള ഒരിടമാണ് നമ്മുടെ കൊച്ചു മലയാള നാട്. എന്തുകൊണ്ടാണ് കൊച്ചു മലയാള നാട് ഇങ്ങനെ ഒരു പൊതുവിടമായി മാറാൻ കാരണം? ഇപ്പോൾ ഓണവും നബിദിനവും ഒന്നിച്ചു വന്നിരിക്കുന്നു. എല്ലാവരും ഓണം ഉണ്ണുന്നു, ഓണം ആഘോഷിക്കുന്നു, നബിദിനം ആഘോഷിക്കുന്നു. എന്നാൽ ഇത് വടക്കേ ഇന്ത്യൻ സംസ്ഥാനങ്ങളിൽ നടക്കുമോ? എന്തുകൊണ്ട് നടക്കുന്നില്ല? അവിടെയാണ് നമ്മൾ ഒരു പൊതു കാഴ്ചപ്പാടിനെ നമ്മൾ ശ്രദ്ധിക്കേണ്ടതുണ്ട്. കാരണം ഇവിടെ ഒരു വലിയ പ്രസ്ഥാനമുണ്ട്. ആ പ്രസ്ഥാനം നയിക്കുന്ന ഒരു പൊതു ഭരണകൂടമുണ്ട്. മതേതരത്വവും സോഷ്യലിസവും ജനാധിപത്യവും ഊട്ടിയുറപ്പിക്കുന്ന, നാനാജാതി മതങ്ങളെയും വിവിധ വൈവിധ്യങ്ങളെയും വ്യത്യസ്ത സംസ്കാരങ്ങളെയും ഉൾക്കൊണ്ടുപോകുന്ന ഒരു സർക്കാർ. ആ സർക്കാർ ഇനിയും തുടർന്നു പോകേണ്ടതുണ്ട്.